ഹലോ, അപ്പോൾ നമ്മൾ രാവിലത്തെ പണിയെല്ലാം ഏകദേശം ഒതുക്കി ഞാനും കുഞ്ഞും ചായ കുടിയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് പുതിയൊരാൾ കൂടി വരുന്നു. പറഞ്ഞു വരുമ്പം വകയിൽ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ടെല്ലാം വരും. മൂപ്പത്തിങ്ങനെ ക്ലാസ്സിന് പോകാൻ മടിച്ചിട്ട് രാവിലെ തന്നെ എന്നോടുണ്ട് വിളിച്ചിട്ട് ചോദിക്കുന്നത് നീ വീട്ടിലുണ്ടോന്ന്. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, എടുത്ത വഴിക്ക് ഇങ്ങോട്ടേക്ക് പോകുന്നതെന്ന് ഞാൻ പറഞ്ഞു. കുറേ നാൾ കൂടി കണ്ടുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുറേ നുണ പറയാനുണ്ടായിനി. അങ്ങനെ ഞങ്ങൾ ചായയെല്ലാം കുടിച്ച് വലിയ വർത്താനെല്ലാം പറഞ്ഞിരിക്കുമ്പോഴത്തേക്ക് റിഷു സൈഡിൽ നല്ല ഉറക്കിലായിനി. പിന്നെ ഞങ്ങൾ അലമ്പെല്ലാം കേട്ടിട്ട് ഓൻ കുറച്ച് നേരം ഉറങ്ങിയിട്ടു. ഓൻ എണീക്കുമ്പോഴത്തേക്ക് റിഷുവിൻ്റെ പണിയായുധങ്ങളെല്ലാം എടുത്തിട്ട് ഓള് പിന്നെ ബ്യൂട്ടീഷ്യന് പോയി. പിന്നെ ഓളെ കഴിഞ്ഞിട്ടില്ല ബ്യൂട്ടീഷ്യൻ ചെയ്യാൻ വേറെ ആരും. അതെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ സുന്ദരനോട് സുന്ദരപ്പനാക്കിയിട്ട് തിരിച്ചു തന്നു. അങ്ങനെ കുറച്ച് നേരത്തെ അടുക്കളയിലെ യുദ്ധത്തിന് ശേഷം ചോറും സാമ്പാറും ഉപ്പേരിയും പപ്പടവും എന്തിനു പറയുന്നു മുട്ട ഓംലേറ്റ് വരെ ഞാനൊക്കെ അടിച്ചു കൊടുത്തു. പിന്നെ വീട്ടിലൊരു വിരുന്നുകാർ വരുമ്പം അവരെ ഭക്ഷണം കഴിപ്പിച്ച് വിടുക എന്ന് പറയുന്നത് നമ്മളൊരു ഉത്തരവാദിത്വമാണല്ലോ. അങ്ങനെ റിഷുവിനെ ഉറക്കി ഞങ്ങൾ രണ്ടാളും സോറിയും പറഞ്ഞ് ഫുഡ് അടിക്കലായി. പിന്നെ ഞങ്ങൾ ഓരോന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് റിഷുവിനെല്ലാം കളിപ്പിച്ചപ്പോഴത്തേക്ക് സമയം പോയത് അറിഞ്ഞില്ല. അത് പിന്നെ അങ്ങനെയല്ലേ വരൂ. അങ്ങനെ പിന്നെ വൈകുന്നേരം മോളെ ബസ് വന്നപ്പോഴത്തേക്ക് ഓള് ടാറ്റ ബൈ ബൈ പറഞ്ഞ പോലെ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.